പ്രിയമുള്ള സഖാക്കളെ, ഇടതുപക്ഷ അതുപോലെ തന്നെ CPIയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം സഖാവ് KP Rajendran, CPIM ജില്ലാ സെക്രട്ടറി സഖാവ് സുരേഷ് ബാബു, NCPയുടെ നേതാവ് A Ramaswamy, JDSന്റെ നേതാവ് സഖാവ് മുരുകദാസ്, ശ്രീ മുരുകദാസ്, കേരള കോൺഗ്രസ് എം നേതാവ് കുശലകുമാരൻ, RJD നേതാവ് K Basheer, Kerala Congress B നേതാവ് ഷെയ്ഖ് മുസ്തഫ, കേരള കോൺഗ്രസ് എസ് നേതാവ് സുനിൽ തെക്കേതിൽ, കേരള കോൺഗ്രസ് കറിയ വിഭാഗം നേതാവ് നൈസ് മാത്യു, ജനാധിപത്യ കേരള കോൺഗ്രസ് ഉബൈദ്. ഈ യോഗം കേൾക്കുന്നതിനു വേണ്ടി വോട്ടർമാരും സഖാക്കളുമായി എത്തിയവർ, ഈ യോഗം ഇത് നടത്തുന്നതിനു വേണ്ടി എത്തിയ വാർത്താ മാധ്യമങ്ങൾ, എല്ലാവർക്കും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായി CPIM area സെക്രട്ടറിയും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനറുമായിട്ടുള്ള സഖാവ് കൃഷ്ണൻകുട്ടിയെ ക്ഷണിക്കുന്നു.